ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, ജീവന്റെ വചനമെന്ന ആത്മീയ ശുശ്രൂഷയിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വചനം. ആരും ആത്മവഞ്ചന ചെയ്യാതിരിക്കട്ടെ. ആരെങ്കിലും ഈ ലോകത്തിൽ ജ്ഞാനി എന്ന് വിചാരിക്കുന്ന പക്ഷം യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് തന്നെ തന്നെ ഭോഷനാകട്ടെ. എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. പ്രിയപ്പെട്ടവരെ, ജ്ഞാനം യഥാർത്ഥത്തിൽ ദൈവത്തോടുള്ള ഭക്തിയാണ്, ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുന്നതാണ്, ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. ആ ജ്ഞാനം നിറയണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയപ്പെടണം. ഈ ലോകത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ദൈവിക ജ്ഞാനമെന്നല്ല, ഭൗതിക ജ്ഞാനമെന്നാണ് പറയുന്നത്. ആ ജ്ഞാനം നിറഞ്ഞു കഴിയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ജീവിതത്തിൽ ഏറ്റവും വലിയവനാണ് എന്ന്. ഒരു വ്യക്തി വലിയവനായി തീരണമെന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ ചെറിയവനായി തീരുമ്പോഴാണ്. എളിമപ്പെടുന്നവർക്ക് കിട്ടുന്ന അഭിഷേകമാണ് ജ്ഞാനം. അതുകൊണ്ടാണ് ഈ സ്വർഗത്തിൻ്റെ ഭൂമിയുടെ നാഥനായ ദൈവമേ, ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ. അപ്പോൾ ജ്ഞാനം ലഭിക്കുന്നത് ശിശുക്കളെപ്പോലെ എളിമയുള്ളവർക്കാണ്. സ്വന്തം കഴിവിനെക്കുറിച്ചും നേട്ടത്തെക്കുറിച്ചും എപ്പോഴും സംസാരിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് സ്വയമായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന അറിവും ജ്ഞാനവുമാണ്. ഈ ദൈവം നൽകുന്നത് എളിമയുള്ളവർക്കാണ്. അതായത് ഒന്നുമല്ല, ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഒരു സീറോ ആയിട്ട് തീരുന്നവർക്കാണ്. ദൈവം അതിനുള്ള കൃപ തരട്ടെ, ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.